ഹലോ, ഞങ്ങളിത് Bergen aquarium കാണാൻ വന്നേക്കാണേ. ഞാനും പൊന്നപ്പനും Bergen aquarium. അപ്പം നമ്മളിനി അകത്തേക്ക് കയറട്ടെ. അപ്പം ഞങ്ങൾ അക്വേറിയത്തിൻ്റെ അകത്ത് കടന്നു. ഇത് കാണുന്ന തന്നെ പെൻഗിൻ. ചിമ്പു പെൻഗിൻ നോക്ക്, നോക്കടാ ചിമ്പാ. യാ പെൻഗിൻ നീന്തണം കേട്ടോ. എല്ലാത്തിൻ്റെയും ഇതിലൊരു ഘടിപ്പിച്ചിട്ടുണ്ട്.
It is not the same.
Penguin penguin swimming.
We're getting that talking.
Yeah. Chimbu ഒരേ ആക്ടിവിറ്റി ഒക്കെ ചെയ്യാട്ടോ. ആ മോളിൽ കയറി. ഇങ്ങനെ സൈഡിലുണ്ടല്ലോ, സൈഡിൽ ഇതേ വലിയൊരു കടലാട്ടോ. ആളുകൾ കാണാനും ഒക്കെ വരുന്ന വലിയൊരു സ്ഥലമാണ്. കടലിനോട് ചേർന്ന് ബാത്തിങ് നടത്തുന്ന സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ. ചൂടാണോ ഹോട്ട് വെള്ളമാണോ തണുത്ത വെള്ളമാണോ എന്ന് അറിയില്ല. എന്തായാലും അവിടെ പോയി നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ. സി നല്ല ദേ ഒരു വലിയ ഷിപ്പ് വരുന്നുണ്ട് കേട്ടോ. ഹാവില കെ ക്രിസ്റ്റുറിട്ടൻ ക്രിസ്റ്റുറിട്ടൻ എന്ന് പറഞ്ഞ ഒരു വലിയ ഷിപ്പ് വന്നുകൊണ്ടിരിക്കുന്നു. കുറച്ച് മുമ്പ് ഒരു വലിയ സൗണ്ട് കേട്ടായിരുന്നു ഈ ഷിപ്പ് വന്നവൻ്റെ. ഈ ഷിപ്പിൽ നിന്ന് തന്നെ ഇതൊക്കെ ഒരു ഇതൊരു പാർക്കാന്ന് തോന്നുന്നു. താഴെ കുറേ പ്ലേസ്. ഇത് ഷിപ്പ് കറക്റ്റ് ക്ലീനായിട്ട് കാണാൻ പറ്റും. മരങ്ങൾ കാരണം വലിയൊരു ഷിപ്പ് പോണു. ഒരു ചെറുതും ഇതാ ബാക്കി കൂടെ ഒരു ചെറുതും വരുന്നുണ്ട്.
Море чем стоит. Давай тебе вот так вот только сделаю. Вот, все.
Chimbu ship കണ്ടോണ്ടിരിക്കണ നോക്കണുണ്ടോ? ഉണ്ടാ ഇത് വേറൊരു ഷിപ്പും കിടക്കണ്ടേ. സീലിനെ കാണാൻ നിക്കണ കേട്ടോ ഞങ്ങള്. ചിമ്പു മേടിച്ചേ പോരൂ കേട്ടോ. ചു നേർ ചേർന്ന് നിക്ക് ചു. ഈ സാധനം നോക്കൂ. ഇവിടെ ഫുഡ് കഴിക്കാനുള്ള സ്ഥലമുണ്ട്. ചെറിയൊരു റെസ്റ്റോറൻറ്റ്. നമുക്ക് ഫുഡ് കഴിച്ചോണ്ടും കാണാൻ പറ്റും കേട്ടോ. വാ, ടച്ച് ചെയ്തോ?
ഇതിനൊന്നും പേരറിയത്തില്ല. എന്ത് നിങ്ങൾക്ക് നല്ല രസമോ ഒരു സാധനം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണേ. ഇത് നോക്കിയ ഒരു സാധനം ഇങ്ങനെ പോയിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കണു. എന്തോ കുഞ്ഞു ഫിഷ്, ഫിഷ് അല്ല കേട്ടോ, ഇതെന്തോ നമ്മൾ ഇതുവരെ കാണാത്ത ഒരു ഫിഷ്. ഇത് ഒരു ഫിഷാണത്. എന്തോ സാധനം. സിമണി പറയുന്ന വേക്കപ്പ്. ചേന എന്ന് പറയുന്ന സാധനമാണ് കിടക്കണത്. ശരിക്കും ഒരു ചേന പോലെ തന്നെ ഉണ്ട്. അതിൻ്റെ ഇടയ്ക്ക് കുറേ ചെറിയ സ്റ്റാർ ഫിഷ് ഉണ്ട്, പിന്നെ ഈ ഞണ്ടുണ്ട്, കടൽ ചേന. സ്റ്റാർ ഫിഷ് കിടക്കണുണ്ടോ? ശരിക്കും അഞ്ച് തുള്ള സ്റ്റാറായിട്ട് തന്നെ കിടക്കണ സ്റ്റാർ ഫിഷ്. അതിൻ്റെ അടുത്ത് തന്നെ കടൽ ചേന. ഇതേ വേറെ ടൈപ്പ് സ്റ്റാർ ഫിഷ് ഇരിക്കണുണ്ടോ? ശരിക്കും സ്റ്റാർ തന്നെ കേട്ടോ. ഇത് നീരാളി അല്ല, എനിക്ക് ഡൗട്ട് ഉണ്ട് കേട്ടോ, നീരാളി എന്നുള്ള സാധനമാണോന്ന്. സ്റ്റാർ ഫിഷിന് തന്നെ വെറൈറ്റീസ്, അതേ വെറൈറ്റി കടൽ ചേന, സ്റ്റാർ സ്റ്റാർ ഫിഷ് ഉണ്ടോ വെറൈറ്റീസ്. ഇവിടെ ഇങ്ങനെ ഫുഡിൻ്റെയും കഴിക്കാൻ പൊന്നപ്പൻ ചെയ്യുന്ന ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കണം. പുള്ളിക്കാരൻ താഴെ കിടക്കണം. കുറേ പേര് താഴെ കിട റെസ്റ്റ് ചെയ്യാണ് കേട്ടോ. കുറേ പേര് റെസ്റ്റ് ചെയ്യണേ. കുറച്ച് പേരൊക്കെ നടക്കുന്നുണ്ട്. പൊന്നപ്പൻ ഇതിലേക്കട പാസ് ചെയ്ത് പോണുണ്ട്. ഇത് ഫിഷ് ഇതിൻ്റെ ഉള്ളിൽ ഉണ്ടോ ഫിഷുകൾ.